Empuran എന്ന സിനിമയിൽ നല്ലൊരു കഥാപാത്രം ചെയ്യാനുള്ള അവസരം നടൻ മണിക്കുട്ടന് ലഭിച്ചിരുന്നു. അതിനാൽ തന്റെ സന്തോഷം പല അവസരങ്ങളിലും താരം പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ സ്ക്രീൻ ടൈം കുറവായിരുന്നു എന്നതിന്റെ പേരിൽ വലിയ രീതിയിൽ നടൻ പരിഹാസങ്ങളും ഏറ്റുവാങ്ങിയിരുന്നു. അതിനെയെല്ലാം വളരെ പോസിറ്റീവോടെയാണ് നടൻ സമീപിച്ചത്. വേഷങ്ങളുടെ വലിപ്പച്ചെറുപ്പത്തേക്കാൾ നല്ല സിനിമകളുടെ ഭാഗമാവുക എന്നതാണ് മണിക്കുട്ടന്റെ പ്രധാന ലക്ഷ്യം. നടൻ പൃഥ്വിരാജിനൊപ്പം സംവിധായകൻ പൃഥ്വിരാജിനൊപ്പം പ്രവർത്തിച്ചപ്പോൾ തോന്നിയ വ്യത്യാസങ്ങൾ മണിക്കുട്ടൻ പങ്കുവച്ചതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അമ്മ ഷോ അടക്കമുള്ളവയ്ക്ക് വരുമ്പോൾ കണ്ടിരുന്ന രാജുവിനെയല്ല ലൂസിഫറിന്റെയും എമ്പുരാന്റെയും സൈറ്റിൽ അഭിനയിക്കാൻ എത്തിയപ്പോൾ കണ്ടതെന്നാണ് മണിക്കുട്ടൻ ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞത്. തന്റേത് ചെറിയ ക്യാരക്ടർ ആയിരുന്നിട്ട് കൂടിയും എന്താണ് സിറ്റുവേഷൻ, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് ചെയ്യിച്ച് കാണിച്ചു തരുമായിരുന്നു. ഞാൻ 2020-ൽ അഭിനയിക്കുന്ന സമയത്ത് എല്ലാ രൗദ്രഭാവങ്ങളും നിറഞ്ഞു നിൽക്കുന്ന അവതാരപ്പിറവിയായിരുന്നു രാജു എന്ന നടൻ. ഞങ്ങൾ അതിൽ ഒരു ഡാൻസ് സീനിലായിരുന്നു അഭിനയിച്ചിരുന്നത്. മാത്രമല്ല രാജു നല്ലൊരു ഡാൻസറാണ്. മാസ്റ്റർ വന്ന് സ്റ്റെപ്പിടും, രാജു അത് കളിക്കും. അപ്പോൾ ഡാൻസ് മാസ്റ്റർ എന്തെങ്കിലും ചില മാറ്റങ്ങളൊക്കെ പറയും. എന്നാൽ രാജു അതിന് മറുപടിയും പറയും, എനിക്കിങ്ങനെ പറ്റൂ എന്ന്. പുള്ളി പുള്ളിയുടേതായ ഒരു സ്റ്റൈൽ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. 2020-ക്ക് ശേഷം സിംഹാസനത്തിൽ ഞാനും രാജുവും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. സെറ്റിൽ പോയപ്പോൾ എന്താവുമെന്ന് ഒന്നും അറിയില്ല എന്ന ചിന്തയിലാണ് പോയിരുന്നത്. ചെന്ന് കഴിഞ്ഞപ്പോൾ വളരെ സ്നേഹത്തോടെയായിരുന്നു രാജു സംസാരിച്ചിരുന്നത്. പുതിയ സംവിധായകൻ ഏതോ ഒരു പുതിയ സിനിമ ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നി. ക്യാരക്ടർ എനിക്ക് വന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നതുപോലും അങ്ങനെയാണ്. എന്റേത് ചെറിയ ക്യാരക്ടർ ആണെങ്കിൽ പോലും മണി ഇതാണ് സിറ്റുവേഷൻ, ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ചെയ്യിച്ച് കാണിച്ചു തരുമായിരുന്നു. അത് കണ്ടപ്പോൾ ഇത് ഏത് രാജു എന്നായിരുന്നു എനിക്ക് മനസ്സിൽ തോന്നിയിരുന്നത്. നമ്മൾ കണ്ടിരുന്ന രാജു ഇതായിരുന്നില്ലല്ലോ. അമ്മഷോ അടക്കമുള്ളവയ്ക്ക് വരുമ്പോൾ വേറൊരു രാജുവിനെയാണ് ഞാൻ കണ്ടിട്ടുള്ളതെന്നുമാണ് മണിക്കുട്ടൻ വെളിപ്പെടുത്തുന്നത്. അടുത്തിടെ മലയാളത്തിൽ റിലീസ് ചെയ്തിട്ടുള്ള സിനിമകളിൽ ഏറ്റവും കൂടുതൽ പണം വാരിയ സിനിമ എമ്പുരാനാണ്. റിലീസ് ചെയ്ത ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സിനിമ കോടിയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയിരുന്നു. എമ്പുരാൻ സിനിമയുടെ റിലീസിന് മുമ്പ് മണിക്കുട്ടന്റെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തു വരികയുണ്ടായി. അതിനാൽ ഉടനീളമുള്ള കഥാപാത്രമായിരിക്കും നടനെന്നാണ് പ്രേക്ഷകർ കരുതിയത്. സിനിമയുടെ റിലീസിനു ശേഷം അത് അങ്ങനെയല്ലെന്ന് മനസ്സിലായപ്പോഴായിരുന്നു സോഷ്യൽ മീഡിയയിൽ നടനെ ആളുകൾ പരിഹസിച്ചത്. പക്ഷേ എമ്പുരാൻ പോലൊരു ചിത്രത്തിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നാണ് നടൻ പ്രതികരിച്ചിരുന്നത്. മലയാളത്തിൽ അത്രയധികം കളക്ഷൻ നേടിയ ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ താൻ ശരിക്കും അഭിമാനിക്കുന്നുവെന്നും സിനിമയിൽ നിലനിൽക്കുക എന്നത് അതിതീവ്രമായ ആഗ്രഹം തന്നെയാണെന്നും ആ ആഗ്രഹത്തിന്റെ ആത്മസമർപ്പണമാണ് തനിക്ക് കിട്ടുന്ന ഓരോ കഥാപാത്രങ്ങളെന്നും മണിക്കുട്ടൻ തുറന്നു പറഞ്ഞു. കായംകുളം കൊച്ചുണ്ണി എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ നടൻ കൂടിയാണ് മണിക്കുട്ടൻ. വിനയൻ സംവിധാനം ചെയ്ത ബോയ് ഫ്രണ്ട് ആയിരുന്നു ആദ്യത്തെ ചിത്രവും. പിന്നീട് നിരവധി സിനിമകളിൽ ചെറുതും വലുതുമായ കഥാപാത്രങ്ങളൊക്കെ ചെയ്തു പോന്നു. ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് മണിക്കുട്ടന് ആരാധക പിന്തുണ കൂടുതലും ലഭിച്ചത്.